Thilakan, Palappurath Kesavan Surendranath Thilakan എന്നായിരുന്നു അഭിനയത്തിൻ്റെ ഐതിഹാസിക മുഖത്തിൻ്റെ യഥാർത്ഥ പേര്. നിരവധി നാടകങ്ങളിലും സിനിമകളിലും തിളങ്ങി നിന്ന അഭിനയ പ്രതിഭ ഇരുന്നൂറോളം മലയാള സിനിമകളിൽ യഥാർത്ഥ അഭിനയ തികവ് എന്തെന്ന് കാണിച്ചു തന്നു. തിലകന് പകരം ആരാണ് എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. അതായിരുന്നു ആ മഹാനടൻ്റെ റേഞ്ച്. അഭിനയമാണോ ജീവിതമാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അഭിനയം കാഴ്ചവെക്കുന്ന നടന്മാരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് തിലകൻ. നവയുഗ സിനിമയിലെ ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഫഹദ് ഫാസിലും ഏറ്റവും പ്രിയപ്പെട്ട നടൻ ആരെന്നുള്ള ചോദ്യത്തിന് നൽകിയ ഉത്തരം കൂടിയാണ് തിലകൻ. വീണ്ടും ചില വീട്ടുകാര്യങ്ങളിൽ ജയറാം കഥാപാത്രം ക്ലൈമാക്സിൽ തിലകൻ്റെ കഥാപാത്രത്തിനോട് പറയുന്നത് പോലെ നല്ല നടൻ ഇപ്പോഴും അപ്പൻ തന്നെയാണ്. ലോഹിതദാസ് അത് വെറുതെ ഒന്നും എഴുതിയതല്ല. നല്ല നടൻ എപ്പോഴും തിലകൻ തന്നെയാണ്. അദ്ദേഹം ഒരു അഭിനയ കുലപതി മാത്രമല്ല, വ്യക്തിപ്രഭാവം കാത്തു സൂക്ഷിച്ചിരുന്ന നിലപാടുള്ള ഒരു മനുഷ്യൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉറച്ച നിലപാടുകൾ നിമിത്തം ഒരുപാട് ശത്രുക്കളും സിനിമാ മേഖലയിൽ നിന്നും അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. പല തവണ മഹാനടൻ തിലകനെ സംഘടനകൾ വിലക്കിയിട്ടുമുണ്ട്. ഇന്നും ആ സംഘടനകൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ കല്ലേറ് മാത്രമാണ് കിട്ടുന്നത്. കാലം പറഞ്ഞു തന്നു തിലകനായിരുന്നു ശരിയെന്ന്. അമ്മ സംഘടനയിൽ തിലകൻ അംഗമായിരുന്ന സമയത്ത് ഇവിടെ മാഫിയുണ്ടെന്നും അതിൻ്റെ തലപ്പത്ത് ദിലീപാണെന്നും ആദ്യം പറഞ്ഞത് നിലപാടിൻ്റെ മുഖമായ തിലകൻ തന്നെയായിരുന്നു. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയത് അതിനൊരു ഉദാഹരണമാണ്. എന്നിട്ടും അവർക്ക് മുന്നിൽ തലകുനിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. തൻ്റെ പ്രേക്ഷകരെ വിശ്വസിച്ച് നാടകത്തട്ടിലേക്ക് വീണ്ടും ഒരു അംഗം പരീക്ഷിക്കാൻ തൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അടക്കം മാറ്റിവെച്ച് ഒറ്റയ്ക്ക് കയറിയ തിലകനെ കാണികൾ കയ്യടിയോടെയാണ് വരവേറ്റത്. അതിന്നും ചരിത്ര താളുകളിൽ തന്നെയുണ്ട്. കാലത്തിൻ്റെ പോക്കിൽ വിലക്കുകൾ താനെ മാറി. ശേഷം Indian Rupee, Ustad Hotel, Spirit എന്നീ സിനിമകളിൽ മികച്ച പ്രകടനങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചാണ് അദ്ദേഹം മൺമറഞ്ഞത്. തിരിച്ചുവരവ് നടത്തിയ തിലകനോട് വിലക്ക് നേരിട്ട് മാറി നിന്നതിൽ നഷ്ടബോധമില്ലേ എന്ന് ഒരിക്കലൊരു അവതാരകൻ നേരിട്ട് ചോദിച്ചപ്പോൾ, എനിക്കല്ല നഷ്ടം, മലയാള സിനിമയ്ക്കാണ്, പ്രേക്ഷകർക്കാണ് നഷ്ടം എന്ന് മറുപടി കൊടുത്ത ആത്മവിശ്വാസത്തിൻ്റെ മറ്റൊരു സാക്ഷ്യമാണ് തിലകൻ. രണ്ടായിരത്തി ഒമ്പതിൽ പത്മശ്രീ പുരസ്കാരവും മൂന്ന് തവണ നാഷണൽ ഫിലിം അവാർഡും ഒമ്പത് തവണ കേരള സ്റ്റേറ്റ് അവാർഡും ഇതിൽ അഞ്ചിലധികം തവണ തുടർച്ചയായി സംസ്ഥാന അവാർഡ് കിട്ടിയ റെക്കോർഡും തിലകന് മാത്രം അവകാശപ്പെട്ടതാണ്. രണ്ട് തവണ സൗത്ത് ഇന്ത്യൻ ഫിലിംഫെയർ അവാർഡും അദ്ദേഹത്തിൻ്റെ പ്രതിഭയ്ക്കുള്ള അംഗീകാരമായി കിട്ടി. തുടരെ തുടരെ തിലകന് മാത്രം ലഭിക്കുന്ന അവാർഡുകളിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന് തീരുമാനം എടുത്ത തിരുവനന്തപുരം ലോബി വരെ ഉണ്ടായിരുന്നു മലയാള സിനിമയിലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ മലയാള സിനിമയിലെ ആ പ്രമുഖർക്കൊന്നും അഭിനയത്തിൽ തിലകനെ വെല്ലാൻ പറ്റാത്ത വിധം അദ്ദേഹം ശക്തി പ്രാപിച്ചിരുന്നു. സമാനതകളില്ലാത്ത അഭിനയ മികവിൻ്റെ പര്യായമായിരുന്നു എന്ന് തന്നെ പറയാം. നായകൻ എന്ന ലേബൽ ആവശ്യമില്ലാതെ തന്നെ ഒരു സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന അഭിനയത്തിൻ്റെ പെരുന്തച്ചൻ തന്നെയായിരുന്നു തിലകൻ. സമാനതകൾ ഇല്ലാത്ത കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ തിലകനെ വെല്ലാൻ മലയാള സിനിമയിൽ നടന്മാർ വളരെ വിരളമായിരുന്നു. നാടകത്തിലായാലും സിനിമയിലായാലും തിലകൻ ഒന്നാം നമ്പർ നടനാണെന്ന് പറഞ്ഞത് സാക്ഷാൽ ജഗതി ശ്രീകുമാറാണ്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പിലെ സോഫിയയുടെ പരുക്കനായ അച്ഛനും നാടോടിക്കാറ്റിലെ പേടിത്തൊണ്ടനായ അനന്തൻ നമ്പ്യാരും മൂന്നാം പക്കത്തിലെ ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിച്ച മുത്തച്ഛനും കിരീടത്തിലെ പ്രതീക്ഷയോടെ മകനെ വളർത്തിയ അച്ഛനും കൗരവറിലെ പ്രതികാരദാഹിയായ ബാവയും മൂക്കില്ല രാജ്യത്തിലെ മനോരോഗിയും ഇന്ത്യൻ റുപ്പിയിലെ അച്യുതൻ മേനോനും ഉസ്താദ് ഹോട്ടലിലെ കരീമിക്കയും മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ചരിത്രത്തിൽ എടുത്തു മാറ്റാൻ പറ്റാത്ത അനശ്വര കഥാപാത്രങ്ങളാണ്. തമിഴ്, തെലുങ്ക് സിനിമകളിലും മലയാളം സീരിയലുകളിലും അദ്ദേഹം ചില മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈറ്റില്ലം നാടകവും മലയാള സിനിമയും തന്നെയായിരുന്നു. അക്ഷരം തെറ്റാതെ പറയുന്നു, മലയാള സിനിമ സാക്ഷ്യം വഹിച്ചിട്ടുള്ളവരിൽ ഏറ്റവും മികച്ച നടൻ തിലകൻ തന്നെയാണ്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒട്ടനവധി മികവുറ്റ കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച മലയാളത്തിൻ്റെ സ്വന്തം തിലകൻ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതിയാണ് ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ടാമത് ചരമദിനം കൂടിയാണ്. അതുല്യ ഇതിഹാസത്തിന് ഓർമ്മപ്പൂക്കൾ നേരുന്നു.